യേശുവിലേറ്റവും അനുഗ്രഹീതരായവരെ,
ഏറ്റവും ആയവരെ,
ഇന്ന് ഓഗസ്റ്റ് പതിനഞ്ചാം തീയതിയാണ്.
തീയതിയാണ്
ഇന്ത്യയുടെ സ്വാതന്ത്ര്യം കിട്ടിയ ആ നല്ല ഓർമ്മയെ ഓർക്കുകയും നമ്മുടെ രാജ്യത്തിനു വേണ്ടി പ്രാർത്ഥിക്കേണ്ടതുമായ ഒരു നല്ല ദിവസമാണ്.
ഇന്ത്യയുടെ സ്വാതന്ത്ര്യം കിട്ടിയ ഓർമ്മയെ ഓർക്കുകയും രാജ്യത്തിനു വേണ്ടി പ്രാർത്ഥിക്കേണ്ടതുമായ ദിവസമാണ്.
നമ്മുടെ രാജ്യത്തിനു വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കാം.
രാജ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കാം.
ഒപ്പം പരിശുദ്ധ അമ്മയുടെ സ്വർഗാരോപണ തിരുനാളും ഈ ദിവസമാണ്.
ദിവസമാണ്.
നമ്മുടെ സഭയ്ക്ക് വേണ്ടിയും സഭാധികാരികൾക്ക് വേണ്ടിയും ഇന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുന്നു.
വേണ്ടിയും വേണ്ടിയും പ്രത്യേകം പ്രാർത്ഥിക്കുന്നു.
ദൈവത്തിൻ്റെ സഹായം നമ്മുടെ രാജ്യത്തിന് ലഭിക്കട്ടെ, ഭരണാധികാരികൾക്ക് ലഭിക്കട്ടെ.
സഹായം ലഭിക്കട്ടെ, ലഭിക്കട്ടെ.
നമ്മുടെ സഭയ്ക്ക് വേണ്ടിയും നമ്മളിന്ന് പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തിൻ്റെ സഹായവും കരുണയും നമ്മുടെ സഭയിൽ ലഭിക്കട്ടെ.
സഭയ്ക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുമ്പോൾ സഹായവും കരുണയും
ഇന്ന് ലോകം മുഴുവൻ അർപ്പിക്കുന്ന വിശുദ്ധ ബലികളോട് ചേർത്ത് വെച്ച് പ്രാർത്ഥിക്കാം.
മുഴുവൻ അർപ്പിക്കുന്ന ബലികളോട് ചേർത്ത് പ്രാർത്ഥിക്കാം.
ഡെയിലി ബ്ലെസ്സിങ്ങിൽ വചനം കേൾക്കുന്ന എല്ലാവരെയും ഓർക്കുന്നു.
എല്ലാവരെയും ഓർക്കുന്നു, കുടുംബങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു.
എല്ലാ കുടുംബങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നമുക്കൊരു നിമിഷം പ്രാർത്ഥിച്ചു തുടങ്ങാം.
പ്രാർത്ഥിച്ചു തുടങ്ങാം.
കർത്താവ് ഇന്ന് വചനം കേൾക്കുമ്പോൾ ഈ വചനം കേൾക്കുന്ന സമയം തന്നെ അത്ഭുതങ്ങൾ സംഭവിച്ചു തുടങ്ങണമേ.
കേൾക്കുമ്പോൾ തുടങ്ങണമേ.
പ്രാർത്ഥിച്ചു തുടങ്ങുന്ന ഈ സമയം തന്നെ പ്രാർത്ഥനയ്ക്ക് മറുപടി ലഭിക്കുന്ന അനുഭവങ്ങൾ ഉണ്ടാകണമേ.
സമയം തന്നെ ഉണ്ടാകണമേ.
ഞങ്ങൾക്ക് ജീവിതത്തിൽ സൗഖ്യം ലഭിച്ചു തുടങ്ങുന്ന അനുഭവങ്ങൾ ഉണ്ടാകണമേ. ഞങ്ങളുടെ ജീവിതത്തിൽ വഴികൾ തുറന്നു കിട്ടുന്ന അനുഭവങ്ങൾ ഉണ്ടാകണമേ.
ഉണ്ടാകണമേ.
ഈ മാസം പ്രത്യേകമായി പ്രാർത്ഥിക്കാൻ മുന്നിൽ വച്ചൊരു ഇൻറ്റൻഷനാണ് വിവാഹപ്രായമായിട്ട് വിവാഹം നടന്നിട്ടില്ലാത്തവർ, അവർക്ക് വേണ്ടി പ്രത്യേകം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു.
ഈ മാസം പ്രത്യേകമായി ടെൻഷനാണ് ഇല്ലാത്തവർ
ഒരുപാട് പേർ ഒരു നിയോഗത്തോടെ ഈ വചനം പ്രാർത്ഥിക്കുന്നുണ്ട്.
ഒരുപാട് പേർ ലോകത്തോടെ പ്രാർത്ഥിക്കുന്നുണ്ട്.
ദൈവം അവരുടെ ജീവിതത്തിൽ അത് വഴിത്തിരിവിന് കാരണമാകണം, ഒരു നന്മയ്ക്ക് കാരണമാകണം, ഒരു അനുഗ്രഹത്തിന് അത് കാരണമാകുവാൻ വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കാരണമാകണം, കാരണമാകണം, വേണ്ടി പ്രാർത്ഥിക്കുന്നു.
ദൈവം സഹായിക്കട്ടെ.
സഹായിക്കട്ടെ.
ഇന്ന് നാം കേൾക്കുന്ന ദൈവവചനമാണ് രണ്ട് രാജാക്കന്മാരുടെ പുസ്തകം മൂന്നാം അധ്യായം പതിനഞ്ച് മുതലുള്ള വാക്യങ്ങൾ.
പുസ്തകം മൂന്നാം അധ്യായം വാക്യങ്ങൾ.
രണ്ടു രാജാക്കന്മാരുടെ പുസ്തകം മൂന്നാം അധ്യായം പതിനഞ്ച് മുതലുള്ള വാക്യങ്ങൾ.
പുസ്തകം അധ്യായം വാക്യങ്ങൾ.
ഒരു ഗായകനെ എൻ്റെ അടുക്കൽ കൊണ്ടുവരിക.
ഗായകനെ കൊണ്ടുവരിക.
ഗായകൻ പാടിയപ്പോൾ കർത്താവിൻ്റെ ശക്തി ഏലീഷായുടെ മേൽ ആവസിച്ചു.
പാടിയപ്പോൾ കർത്താവിന്റെ ശക്തി ഏലീശായുടെ മേൽ ആവസിച്ചു.
ഒരു ഗായകനെ, ഒരു പാട്ടുകാരനെ എൻ്റെ അടുക്കൽ കൊണ്ടുവരിക.
ഗായകനെ, പാട്ടുകാരനെ എന്റെ അടുക്കൽ കൊണ്ടുവരിക.
ആ മനുഷ്യൻ പാട്ട് പാടിയപ്പോൾ കർത്താവിൻ്റെ ശക്തി ഏലീഷായുടെ മേൽ ആവസിച്ചു.
ആ മനുഷ്യൻ പാടിയപ്പോൾ കർത്താവിന്റെ ശക്തി ഏലീശായുടെ മേൽ ആവസിച്ചു.
ഇതുപോലെ തന്നെയാണ് നമ്മൾ ദൈവവചനം കേൾക്കുമ്പോഴും നമ്മൾ നിയോഗത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ ദൈവവചനത്തിൻ്റെ ശക്തി നമ്മുടെ ഭവനങ്ങളുടെ മേൽ, നമ്മുടെ തലമുറയുടെ മേൽ, നിയോഗങ്ങളുടെ മേൽ ആവസിക്കാൻ തുടങ്ങും.
തന്നെയാണ് കേൾക്കുമ്പോഴും നിയോഗത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ ദൈവവചനത്തിന്റെ ശക്തി മേൽ, തലമുറയുടെ മേൽ, നിയോഗങ്ങളുടെ മേൽ ആവസിക്കാൻ തുടങ്ങും.
പ്രാർത്ഥിക്കാൻ തുടങ്ങുമ്പോൾ ദൈവശക്തി വ്യാപരിക്കാൻ തുടങ്ങും.
ദൈവശക്തി വ്യാപരിക്കാൻ തുടങ്ങും.
പ്രാർത്ഥിച്ച കാര്യങ്ങളിൽ ദൈവം ഇടപെടാൻ തുടങ്ങും.
കാര്യങ്ങളിൽ ദൈവം ഇടപെടാൻ തുടങ്ങും.
അടുത്ത വാക്യമാണ്, അവൻ പറഞ്ഞു, കർത്താവ് അരുളി ചെയ്യുന്നു, ഈ വരണ്ട അരുവിത്തടം കുളങ്ങൾ കൊണ്ട് ഞാൻ നിറയ്ക്കും.
അടുത്ത വാക്യമാണ്, അവൻ പറഞ്ഞു, കർത്താവ് അരുളി ചെയ്യുന്നു, വരണ്ട അരുവിത്തടം കുളങ്ങൾ കൊണ്ട് ഞാൻ നിറയ്ക്കും.
ഏത് സ്ഥലമാണ് കുളങ്ങൾ കൊണ്ട് നിറയ്ക്കുന്നത്?
ഏത് സ്ഥലമാണ് കുളങ്ങൾ കൊണ്ട് നിറയ്ക്കുന്നത്?
വരണ്ട അരുവിത്തടം, ഒരു തുള്ളി വെള്ളമില്ലാത്ത സ്ഥലം, വരണ്ട് കിടക്കുന്ന സ്ഥലം കുളങ്ങൾ കൊണ്ട്, ഇഷ്ടംപോലെ വെള്ളമുള്ള കുളങ്ങൾ കൊണ്ട് ഞാൻ നിറയ്ക്കും.
വരണ്ട അരുവിത്തടം, വെള്ളമില്ലാത്ത സ്ഥലം, വരണ്ട് കിടക്കുന്ന സ്ഥലം, കുളങ്ങൾ കൊണ്ട്, ഞാൻ നിറയ്ക്കും.
പക്ഷെ ഒരു അത്ഭുതമാണ്, കാറ്റോ മഴയോ ഉണ്ടാകുകയില്ല.
പക്ഷെ ഒരു അത്ഭുതമാണ്, കാറ്റോ മഴയോ ഉണ്ടാകുകയില്ല.
അരുവിത്തടം ജലം കൊണ്ട് നിറയും.
അരുവിത്തടം ജലം കൊണ്ട് നിറയും.
നീയും കാലിക്കൂട്ടവും മൃഗങ്ങളും അത് കുടിക്കും.
നീയും കാലിക്കൂട്ടവും മൃഗങ്ങളും കുടിക്കും.
കർത്താവിന് ഇത് നിസ്സാരമാണ്.
കർത്താവിന് നിസ്സാരമാണ്.
അപ്പോൾ അത് നമുക്ക് ശരിക്കും മനസ്സിലാകില്ല.
മനസ്സിലാകും.
വരണ്ട സ്ഥലം, അവിടെ കുളങ്ങൾ കൊണ്ട് ഞാൻ നിറയ്ക്കും, പക്ഷെ കാറ്റോ മഴയോ ഒന്നും ഉണ്ടാകത്തില്ല.
വരണ്ട സ്ഥലം, കുളങ്ങൾ കൊണ്ട് ഞാൻ നിറയ്ക്കും. പക്ഷെ കാറ്റോ മഴയോ ഒന്നും ഉണ്ടാകത്തില്ല.
അതെങ്ങനെ നടക്കും?
എങ്ങനെ നടക്കും?
നമ്മുടെ ദൃഷ്ടിയിൽ വരണ്ടുണങ്ങിയ ഒരു സ്ഥലം, അവിടെ വെള്ളം നിറയണമെങ്കിൽ മഴ പെയ്യണം.
നമ്മുടെ ദൃഷ്ടിയിൽ വരണ്ടുണങ്ങിയ ഒരു സ്ഥലം, നിറയണം, മഴ പെയ്യണം.
മഴ പെയ്യുന്ന സാഹചര്യത്തിലാണ് അങ്ങനെയൊക്കെ ഉണ്ടാവുക.
ഉണ്ടാവുക.
പക്ഷെ കാറ്റോ മഴയോ ഉണ്ടാകില്ല.
കാറ്റോ മഴയോ ഉണ്ടാകില്ല.
പക്ഷെ കുളങ്ങൾ കൊണ്ടവിടെ നിറയും, ധാരാളം ജലം അവിടെ ഉണ്ടാകും.
അവിടെ നിറയും, അവിടെ ഉണ്ടാകും.
എന്തെന്നറിയാമോ ഇത്?
എന്തെന്നറിയാമോ, ഇത്
മനുഷ്യൻ അസാധ്യമായത് മനുഷ്യൻ്റെ ബുദ്ധിക്കും ശക്തിക്കും കഴിവിനും അപ്പുറമായി ദൈവത്തിനൊരാളുടെ ജീവിതത്തിൽ ഇടപെടാൻ പറ്റുമെന്ന് തെളിയിക്കുന്ന ഭാഗമാണ്.
സാധ്യമായത് മനുഷ്യന്റെ ബുദ്ധിക്കും ശക്തിക്കും കഴിവിനും അപ്പുറമായി ദൈവത്തിനൊരാളുടെ ജീവിതത്തിൽ ഇടപെടാൻ പറ്റുമെന്ന്
എന്നിട്ട് എഴുതിയിട്ടുണ്ട്, ദൈവത്തിനിത് നിസ്സാരമാണ്, ദൈവത്തിന് എല്ലാം സാധ്യമാണ്.
ഭാഗമാണ്. ദൈവത്തിനിത് നിസ്സാരമാണ്, ദൈവത്തിന് എല്ലാം സാധ്യമാണ്.
നമ്മൾ ചിന്തിക്കില്ലേ, എങ്ങനെ എങ്ങനെ നടക്കാനാ, എങ്ങനെ ശരിയാകാനാ, എങ്ങനെ നന്നാവൂന്നായി പറയുന്നേ?
എങ്ങനെ എങ്ങനെ നടക്കാനാ, എങ്ങനെ ശരിയാകാനാ, നന്നാവുന്നായി പറയുന്നേ?
നമുക്കതിനെക്കുറിച്ച് ഉത്തരവില്ലാത്തതുകൊണ്ടാ.
ഉത്തരവില്ലാത്തതുകൊണ്ടാണ്.
എങ്ങനെ?
എങ്ങനെ
എനിക്ക് തോന്നുന്നില്ല ഇതൊക്കെ ശരിയാകുമെന്ന്, എനിക്ക് മനസ്സിലാകുന്നില്ല നിങ്ങളെന്തായി പറയുന്നതെന്ന്.
ശരിയാകുമെന്ന് മനസ്സിലാകുന്നില്ല പറയുന്നതെന്ന് ബുദ്ധിയിൽ പിടിയും പറയുന്നത്.
നമ്മുടെ ബുദ്ധിയിൽ ഒരു എത്തും പിടിയും കിട്ടുന്നില്ലാത്തതുകൊണ്ടാണ് നമ്മളങ്ങനെ പറയുന്നത്. പക്ഷേ നമ്മളേതു കാര്യമാണോ പ്രാർത്ഥിച്ച് ദൈവകരങ്ങളിൽ ഏൽപ്പിക്കുന്നത്, അതിന്മേൽ ദൈവം അത്ഭുതകരമായി ഇടപെടാൻ തുടങ്ങുമെന്നും എന്നതിൻ്റെ പ്രകടമായ ഉത്തരമാണത്.
പക്ഷേ ഏത് കാര്യമാണോ പ്രാർത്ഥിച്ച് ദൈവകരങ്ങളിൽ ഏൽപ്പിക്കുന്നത്, അത്ഭുതകരമായി ഇടപെടാൻ തുടങ്ങുമെന്ന് പ്രകടമായ ഉത്തരമാണത്.
ദൈവത്തിന് നിസ്സാരമാണ്.
നിസ്സാരമാണ്.
നിന്റെ പ്രശ്നങ്ങളെ പരിഹരിക്കാൻ ദൈവത്തിന് നിസ്സാരമാണ്.
നിന്റെ പ്രശ്നങ്ങളെ പരിഹരിക്കാൻ നിസ്സാരമാണ്.
നിങ്ങളുടെ പ്രയാസങ്ങളെ മാറ്റിത്തരാൻ, നിരാശയെ മാറ്റാൻ ദൈവത്തിന് നിസ്സാരമാണ്.
നിങ്ങളുടെ പ്രയാസങ്ങളെ മാറ്റിത്തരാൻ, നിരാശയെ മാറ്റാൻ നിസ്സാരമാണ്.
ഇന്നലെ ഒരാൾ ഫോൺ വിളിച്ച് സംസാരിച്ചപ്പോൾ പറയുന്നു, എനിക്ക് ജീവിക്കാൻ ഒട്ടും തോന്നുന്നില്ല, നിരാശ മാത്രമാണ്, ഒരു തരത്തിൽ മുന്നോട്ട് നീങ്ങാൻ പറ്റുന്നില്ല, അത്രയേറെ കടബാധ്യതയുണ്ട്, പോരാത്തതിന് ഓരോ രോഗപ്രശ്നങ്ങളും, എങ്ങനെയെന്നറിയില്ല, ഓരോ ദിവസവും നേരം വെളുപ്പിക്കുന്നത് എങ്ങനെയെന്ന് അറിയില്ല.
ഇന്നലെ ഒരാൾ ഫോൺ സംസാരിച്ചപ്പോൾ പറയുന്നു, ജീവിക്കാൻ തോന്നുന്നില്ല, നിരാശ മാത്രമാണ്, ഒരു മുന്നോട്ട് നീങ്ങാൻ പറ്റുന്നില്ല, ബാധ്യതയുണ്ട്, പോരാത്ത പ്രശ്നങ്ങൾ ഓരോ ദിവസവും നേരം അറിയില്ല.
എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, അല്ലെങ്കിൽ എൻ്റെ ജീവിതം കൈവിട്ടു പോകും, ഒരാൾ പറഞ്ഞതാണ്.
പ്രാർത്ഥിക്കണം, പറഞ്ഞതാണ്.
ആ വ്യക്തിയോട് ഞാൻ ഈ വചനമാണ് പറഞ്ഞത്.
പറഞ്ഞത്
പ്രാർത്ഥിക്കാൻ തുടങ്ങിയപ്പോൾ ദൈവത്തിൻ്റെ ശക്തി അവിടെ വന്നു.
ശക്തി അവിടെ വന്നു.
വരണ്ട സ്ഥലത്ത് കുളങ്ങൾ കൊണ്ട് ഞാൻ നിറയ്ക്കും.
ഞാൻ നിറയ്ക്കും.
ദൈവത്തിനിത് നിസ്സാരമാണ്.
നിസ്സാരമാണ്.
നിൻ്റെ ജീവിതത്തിൽ തകർന്നു, പരാജയപ്പെട്ടു, ഇനി ശരിയാകില്ല, എനിക്ക് മരണമേ മുന്നിലുള്ളൂ, ജീവിച്ചിട്ട് കാര്യമില്ല എന്ന് ചിന്തിക്കുന്ന അത്രയും വലിയ പ്രശ്നമുണ്ടാകാം, അത്രയും വലിയ പ്രതികൂലം ഉണ്ടാകാം.
തകർന്നു, പരാജയപ്പെട്ടു, ശരിയാകില്ല, മുന്നിലുള്ളൂ, കാര്യമില്ല ചിന്തിക്കുന്ന പ്രശ്നമുണ്ടാകാം, പ്രതികൂലം ഉണ്ടാകാം.
പക്ഷെ ആ പ്രശ്നത്തെ പരിഹരിക്കാൻ ദൈവത്തിന് സാധ്യമാണ്.
ആ പ്രശ്നം പരിഹരിക്കാൻ സാധ്യമാണ്.
അവിടെ ഒരു പുതിയ തുടക്കം കൊണ്ടുവരാൻ ദൈവത്തിന് പറ്റും.
അവിടെ ഒരു പുതിയ
ദൈവത്തിനിത് നിസ്സാരമാണെന്ന് പറഞ്ഞാൽ ദൈവത്തിനെല്ലാം സാധ്യമാണെന്ന അർത്ഥം.
നിസ്സാരമാണെന്ന് പറഞ്ഞാൽ സാധ്യമാണെന്ന് അർത്ഥം.
ഇന്ന് ഈ ഓഗസ്റ്റ് പതിനഞ്ചാം തീയതി പരിശുദ്ധ അമ്മയുടെ സ്വർഗാരോപണ തിരുനാൾ ആഘോഷിക്കുന്ന ഈ ദിവസം നമുക്ക് പ്രത്യേകം പ്രാർത്ഥിക്കാം.
ഇന്ന് പതിനഞ്ചാം ആരോപണ തിരുനാൾ ഈ ദിവസം പ്രാർത്ഥിക്കാം.
കർത്താവ്, ഞങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ സംഭവിക്കാനിടയാകണമേ.
കർത്താവ് ഞങ്ങളുടെ ജീവിതത്തിൽ ഇടയാകണമേ.
നമ്മുടെ രാജ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ നമുക്കും പ്രാർത്ഥിക്കാം.
രാജ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് പ്രാർത്ഥിക്കാം.
നമുക്കും കടമയുണ്ട് നമ്മുടെ രാജ്യത്തിന് വേണ്ടി, ഭരണാധികാരികൾക്ക് വേണ്ടിയൊക്കെ പ്രാർത്ഥിക്കാൻ.
രാജ്യത്തിന് വേണ്ടി,
യുദ്ധങ്ങളിൽ നിന്നും ആപത്തനർത്ഥങ്ങളിൽ നിന്നും ഒക്കെ ഞങ്ങളെ സംരക്ഷിക്കണമേ.
യുദ്ധങ്ങളിൽ നിന്നും രക്ഷിക്കണമേ, രാജ്യത്തെ കാത്തുകൊള്ളണമേ.
ഞങ്ങളുടെ രാജ്യത്തെ കാത്തുകൊള്ളണമേ. യുദ്ധങ്ങളിൽ നിന്നും സാഹചര്യങ്ങളിൽ നിന്നൊക്കെ ഞങ്ങളെ കാത്തുകൊള്ളണമേ.
യുദ്ധങ്ങളിൽ നിന്നും സാഹചര്യങ്ങളിൽ നിന്നൊക്കെ കാത്തുകൊള്ളണമേ.
അയൽ രാജ്യങ്ങളുമായി നല്ല സ്നേഹബന്ധമുണ്ടാകുവാൻ, നമ്മുടെ രാജ്യത്ത് സ്വസ്ഥമായി അനുഗ്രഹത്തോടെ ജീവിക്കുവാൻ ഒരു ദൈവാനുഗ്രഹം വേണം.
ഉണ്ടാകുവാൻ, രാജ്യത്ത് സ്വസ്ഥമായി ജീവിക്കുവാൻ ദൈവാനുഗ്രഹം വേണം.
നമുക്കെല്ലാവർക്കും പ്രാർത്ഥിക്കാം. ദൈവവചനം അനേകരുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ ചെയ്യാൻ ഇടവരട്ടെ.
ഇടവരട്ടെ.
ഇതേ ദൈവവചനം നിങ്ങളുടെ ജീവിതത്തിലും അനുഗ്രഹങ്ങളെ നിറയ്ക്കും.
നിങ്ങളെ നിറയ്ക്കും.
കുളങ്ങൾ കൊണ്ട് നിറയ്ക്കൂ എന്ന് പറഞ്ഞില്ലേ, അനുഗ്രഹങ്ങൾ കൊണ്ട് ദൈവം നിറയ്ക്കും.
എന്ന് പറഞ്ഞു ദൈവം
സൗഖ്യം തന്ന് നിങ്ങളെ അനുഗ്രഹിക്കും.
അനുഗ്രഹിക്കും,
വിടുതൽ നൽകി നിങ്ങളെ അനുഗ്രഹിക്കും.
അനുഗ്രഹിക്കും.
ഒന്നിനും കുറവുണ്ടാവുകയില്ല.
ഉണ്ടാവുകയില്ല.
ദൈവത്തിൻ്റെ ശക്തമായ കരത്തിൽ ആശ്രയിച്ച് നിന്നുകൊണ്ട് പ്രത്യേകം പ്രാർത്ഥിക്കുക.
ദൈവത്തിന്റെ ശക്തമായ കരത്തിൽ
ഇന്ന് ഈ ദിവസം രാവിലെ എട്ടേകാലിന് ഏഴ് ആശീർവാദത്തോടെയുള്ള ദിവ്യകാരുണ്യ പ്രദക്ഷിണമാണ് നടക്കുക.
ഈ ദിവസം രാവിലെ എട്ടേകാലിന് ഏഴ് ആശീർവാദം
നമുക്ക് പ്രാർത്ഥനയോടെ ആയിരിക്കാം. പേരും നിയോഗവും പറഞ്ഞ് പ്രാർത്ഥിക്കുന്ന ദിവസവുമാണ്.
ദിവസവുമാണ്.
നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ.
സ്നേഹവും ഉണ്ടായിരിക്കട്ടെ,
നിങ്ങളുടെ കുടുംബത്തിലുണ്ടായിരിക്കട്ടെ.
ഉണ്ടായിരിക്കട്ടെ.
രോഗങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും ദുർമരണത്തിൽ നിന്നും കാത്തുകൊള്ളണമേ.
കാത്തുകൊള്ളണമേ.
പ്രത്യേകിച്ച് ഈ ദിവസം ഞങ്ങളുടെ രാജ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു, സഭയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, അധികാരികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, എല്ലാ പ്രിയപ്പെട്ടവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു.
ഈ ദിവസം
ഞങ്ങൾ അർപ്പിക്കുന്ന വിശുദ്ധ ബലിയോട് ചേർത്ത് വെച്ച് പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ സാന്നിധ്യം കൊണ്ട് നിറയ്ക്കണമേ, അനുഗ്രഹങ്ങൾ കൊണ്ട് നിറയ്ക്കണമേ, അത്ഭുതങ്ങൾ ചെയ്യണമേ.
ചെയ്യണമേ.
പ്രത്യേകമായി ഈ മാസത്തൊരു ഇൻറ്റൻഷനാണ് വിവാഹപ്രായമായിട്ട് വിവാഹം നടന്നിട്ടില്ലാത്തവരുടെ ജീവിതങ്ങളെ വെച്ച് പ്രാർത്ഥിക്കുന്നത്. ചില അടയാളങ്ങളും അനുഗ്രഹങ്ങളും അത്ഭുതങ്ങളും ഉണ്ടാകട്ടെ, ചില വഴിത്തിരിവുകളുണ്ടാകട്ടെ, നല്ല ബന്ധം നിനക്കുണ്ടാകട്ടെ, നല്ല ബന്ധമുണ്ടാകട്ടെ, നല്ല അനുഗ്രഹമുള്ള കുടുംബ ജീവിതത്തിന് ദൈവം ചില തുടക്കങ്ങൾ തരട്ടെ. ഇന്നും ജീവിക്കുന്ന യേശുവിൻ്റെ നാമത്തിൽ, സർവശക്തനായ സർവാധിപനായ ദൈവത്തിൻ്റെ നാമത്തിൽ നിങ്ങളെ, നിങ്ങളുടെ കുടുംബത്തെ, വചനം കേൾക്കുന്നവരെ, അയച്ചു കൊടുത്തവരെ, സ്വീകരിക്കുന്നവരെ, എഴുതുന്നവരെ, പ്രാർത്ഥിക്കുന്നവരെ അനുഗ്രഹിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു, അനുഗ്രഹിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു, അനുഗ്രഹിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ദൈവം അനുഗ്രഹിക്കട്ടെ. സാധ്യമായി എല്ലാവർക്കും അയച്ചു കൊടുക്കുക. ഈ വചനം പ്രയോജനമാണ്, ഈ വചനം അനുഗ്രഹമാണ്. ഈ ദിവസത്തിൻ്റെ എല്ലാ മംഗളങ്ങളും പ്രാർത്ഥനകളും ആശംസകളും നൽകുകയും ചെയ്യുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ. നാളെയും അഞ്ചരയ്ക്ക് ഒരുമിച്ച് കാണുന്നത് വരെ സർവശക്തനായ ദൈവം എന്നെയും നിങ്ങളെയും സൂക്ഷിക്കട്ടെ, പരിപാലിക്കട്ടെ. ആമേൻ.